എല്ലാവർക്കും സ്വാഗതം. ദേ ഇച്ചിക്കൂടിന് സ്വാഗതം. എങ്ങനെ ഇച്ചിക്കൂടിന് സ്വാഗതം പറഞ്ഞേ?
എല്ലാവർക്കും സ്വാഗതം.
എല്ലാ ഇച്ചിക്കൂടിനൊരു സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞാണ്ടേ അതിന് കണ്ണടച്ചിരിക്കും ഇച്ചിക്കൂടിന്. കണ്ടാ നോക്കി, ഇച്ചിക്കൂടൻ രാവിലെ ഇന്ന് സ്വാഗതമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് പറയാമെന്ന് പറഞ്ഞ് ഒന്ന് സ്വാഗതം പറഞ്ഞ് സ്വാഗതമൊക്കെ പറഞ്ഞിട്ടിരിക്കുക. അപ്പം ഞാനൊരു സർപ്രൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ്. അപ്പം എന്താ സർപ്രൈസ് എന്നും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനത് ഉണ്ടാക്കാൻ തുടങ്ങി. അതിന് സവാള, തക്കാളി, പച്ചമുളക് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിച്ച് അതിൻ്റെ അകത്തോട്ട് ഒരു മുട്ട ഇടുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടടിച്ച് നന്നായിട്ട് ഇളക്കി കൂട്ടുക. എന്നിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോണ മെയിൻ സാധനം അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. വേറെ ഒന്നുമല്ല, ഇടിയപ്പമാണ്. അത് നന്നായിട്ട് തിരുമ്മി ഞെരടി എടുക്കണം നന്നായിട്ട്, കട്ടയൊന്നും പാടില്ല. അപ്പോൾ അതൊക്കെ നന്നായിട്ടെല്ലാം കൂടി ഇളക്കി കൂട്ടി കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തോട്ട് മല്ലി മല്ലിയിലയും കൂടി ഇടുക. അപ്പോൾ നല്ല ഒരു ഭംഗിയും കാണും, നന്നായിട്ട് ടേസ്റ്റും ഒക്കെ ഉണ്ടാവും മല്ലിയിലയുടെ. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് ഇച്ചിക്കൂട്ടിന് കൊടുക്കാൻ പോണേണ് ഞാനത്. അപ്പോൾ അവനതുകൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് അവന് എരിവാന്നും പറഞ്ഞുകൊണ്ട് പച്ചമുളക് ഇട്ടേക്കണോണ്ട് എരിവാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്പൂണൊന്ന് വായിൽ വെച്ച് നോക്കിയതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ഇടുക അതിനെപ്പറ്റി.